Hi, hello, good morning. എന്താ പിന്നെ നമ്മൾ കണ്ണടയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ട് നമുക്കൊന്ന് കഥ പറയാനായിട്ടിരിക്കുകയാണ്. പിന്നെന്താ, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പോയോ? പോയി. എൻ്റെ മുത്ത് മണികളാണ്, എൻ്റെ സ്വത്ത് മണികളാണ്. എൻ്റെ കഥയെല്ലാം നിങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, അതിൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ എന്തൊക്കെയാ, സുഖമായിട്ടിരിക്കണോ? സന്തോഷമായിട്ടിരിക്കണോ? സന്തോഷമായിട്ടിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം. എല്ലാവരും ഫുഡെല്ലാം കഴിക്കണം. നമ്മളെന്നും പറയണതൊക്കെ നമ്മൾ പറയണ്ടേ? എൻ്റെ കുട്ടികളെ വിശേഷമൊക്കെ ചോദിക്കണ്ടേ? എന്നിട്ടല്ലേ നമ്മൾ ഇതൊക്കെ തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ കുട്ടികളൊക്കെ രാവിലത്തെ പിന്നെ ദോശയും കറിയും എന്താ വെച്ചാൽ അതൊക്കെ കഴിച്ച് എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയിണ്ടാവും. വീട്ടിലുള്ളവർ തിരക്കിട്ട് പണിയൊക്കെ എടുക്കുന്നുണ്ടാവും. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ശുഭദിനം പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. നമ്മളെ വീഡിയോ നീണ്ടു പോകാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ കഥയിലേക്ക് കിടക്കുകയാണ്. നാളെ അത്താണ് കേട്ടോ. നമുക്ക് ഇന്ന് പുത്തരിക്ക ഇടാനുണ്ട്. അപ്പൊ നമുക്ക് അത്തവിശേഷമൊക്കെ പറയണ്ടേ? എന്താ പതി, കഥ പറഞ്ഞിരുന്നാ മതിയോ അല്ലേ? അത്തവിശേഷം പറയണം, എല്ലാ വിശേഷവും പറയണം, നമുക്ക് കഥയും പറയണം. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോവാം. യെസ്, നമ്മൾ കഥയിലേക്ക് പോവാണേ. സ്റ്റാർട്ട്. നമ്മൾ ഇന്നലെ എവിടെയാ പറഞ്ഞത്? നമ്മുടെ കുഞ്ഞിന്റെ അമ്മയാവാ ഒരുങ്ങി നിന്നോളം പറഞ്ഞിട്ടല്ലേ നമ്മള് ഒരു ദിവസത്തെ ബ്രേക്ക് എടുത്തിട്ട് പോയത്. അതെ, അതാണ്. അവൻ അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം കൂമ്പിയ താമരപ്പൂ പോലെ ആയി. പിന്നെ അയ്യോ, ഇത് വായിക്കന്നെ വേണം കുട്ടികളെ. അപ്പോൾ പറയാ, അവളുടെ ഹൃദയത്തിന്റെ മിടിപ്പ് കൂട്ടി. മിടിപ്പ് കൂട്ടി എന്ന് പറഞ്ഞാൽ അവൾക്ക് കേട്ട വാക്കുകൾ ഭയങ്കരമായിട്ട് പടപടപടേന്ന് പിടിച്ച് ഭയങ്കര ഒരു വാക്കുകളല്ല പറഞ്ഞത്. ഹൃദയത്തിന്റെ മിടിപ്പ് കൂട്ടി. നിറകുടം തുളുമ്പാറില്ലല്ലോ. അവന്റെ മുന്നിൽ നിറഞ്ഞ സ്നേഹമായിട്ടാണ് അവൾ നിൽക്കുന്നത്. പക്ഷെങ്കിൽ അവള് സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരു വാക്കും അവനോട് പറഞ്ഞില്ല. തല താഴ്ത്തി അവന്റെ മുന്നിൽ അങ്ങനെ നിന്നു. അപ്പോൾ അവൻ വിളിച്ചു, മഞ്ജു. അവൾ തലയുയർത്തി അവനെ നോക്കി. രക്തവർണ്ണങ്ങളാൽ അവളെ മുഖം ചുവന്നിരുന്നു. എന്താണ്, റോസാപ്പൂ പോലെ സുന്ദരമായിരുന്നു അവളെ മുഖം. അവന് എന്തെന്നില്ലാത്ത അനുഭൂതി. അവളെ കണ്ടപ്പോൾ ആ അവന്റെ വാക്കുകൾ അവളെ അത്ര സ്പർശിച്ചിട്ടുണ്ടെന്നുള്ളത് ആ മുഖത്തെ ഇത് കണ്ടപ്പോൾ അവന് മനസ്സിലായി. അവന് എന്തെന്നില്ലാത്ത അനുഭൂതി വന്നു. പക്ഷെ അവൻ വിളിച്ചു, മഞ്ജു, ചെറിയമ്മയുടെ സാധാ ടോക്കിലേക്ക് പോയി. അപ്പോൾ അവൾ പറഞ്ഞു, ചെറിയമ്മ ഇവിടെ ഇല്ല, പശുവിനെ കെട്ടാൻ പോയിരിക്കണം ഇന്നും. അപ്പോൾ അവൻ പറഞ്ഞു, ഓ അതായിരിക്കും എൻ്റെ തമ്പുരാട്ടിക്ക് ഇത്ര ധൈര്യം വന്ന് എൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ നിന്ന് സംസാരിക്കാല്ലേ. അപ്പോൾ അവൾ ചിരിക്കും. അപ്പോൾ പറയും, പിന്നെ ഇന്നാ പിടിച്ചോ, പിന്നെ പലഹാരമല്ലേ നമ്മൾ കൊണ്ടുവന്നത്.
പിന്നെ ഒരു തിരുത്ത്, ഇത് നോക്കി വായിക്കണം, നമ്മളെ മെമ്മറിന്ന് കിട്ടുമെന്നാണ്. ചെറിയമ്മ അവിടെ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ആ എന്തോ പറഞ്ഞല്ലോ, അതാണ് എൻ്റെ തമ്പുരാട്ടിക്ക് ഇത്ര ധൈര്യം എന്ന് പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു. ഇച്ചിരി സൗണ്ടിൽ, നേർത്ത സൗണ്ടിൽ തന്നെ ചിരിച്ചു. മുത്തുമണി ചിതറും പോലെ അവന് തോന്നി. ആദ്യമായിട്ടാണ് അവളെ ചിരി ഇങ്ങനെ ചിരി സൗണ്ടിൽ കേൾക്കുന്നത്. അപ്പോഴാണ് അവന് മനസ്സിന് വല്ലാത്ത അനുഭൂതി. ഈ മുഖത്തെ ഏഴ് വർണ്ണങ്ങളും എല്ലാം കൂടി കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത അനുഭൂതി. അതൊപ്പം മാറ്റാൻ വേണ്ടിയാണ് അവൻ ചെറിയമ്മ ഇടാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ആണ് നമ്മളെ കഥ. അങ്ങനെ അവൻ ഈ പലഹാരം അവളെ കയ്യിൽ കൊടുക്കും. കൊടുത്തിട്ട് പറഞ്ഞു, എന്നാ ഇത് പിടിച്ചോ, ചെറിയമ്മ വരുമ്പോൾ വരട്ടെ, എനിക്ക് നേരമില്ല, പിന്നെ എനിക്ക് ബാങ്കിലൊക്കെ ഒന്ന് പോവാനുണ്ട്. അപ്പം തന്നെയാണ് പറയുന്നത്. ഞാനില്ലേ കുറച്ച് വായിക്കുക, ഈ ഇത് പറയാൻ വേണ്ടി മാത്രം വായിക്കുകയാണ്. പിന്നെ പിന്നെ എന്താ പറയുക, നേരെ വൈകണ. അപ്പോൾ അവള് ചോദിക്കും, ഇന്നെന്തേ കാലത്ത് കാണാതിരുന്നു? ഞാൻ അതൊന്ന് വായിക്കേനിട്ടോ, എനിക്ക് വായിക്കുന്നുണ്ട് ഞാൻ, എന്നാലും എൻ്റെ മനസ്സിന്ന് വിട്ടുപോവാ കാണാതിരുന്നത് നോക്കി. അപ്പോൾ അവൻ പറയും, ഞാൻ അല്പം വൈകി, അവൻ വരാൻ ശേഷം വൈകിപ്പോയി, അതുകൊണ്ടാണ് കാണാതിരുന്നതെന്ന് പറയും. അപ്പോൾ അവളൊന്നും മിണ്ടൂല. അപ്പോൾ അവൻ പറയും, മഞ്ജു നമുക്ക് എന്നാ ഒന്ന് ഇച്ചിരി എനിക്ക് ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടുക, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ പറയും, ഓ എനിക്ക് സംസാരിക്കൊന്നും വേണ്ട, ഇവിടെ വിട്ടു പോകാൻ പോകുന്നവർ ഒരു പിടി വേദനകളൊക്കെ സമ്മാനിച്ചിട്ട് ഇവിടുന്ന് പോകാനല്ലേ, അതുകൊണ്ട് എനിക്കൊന്നും കേൾക്കൊന്നും വേണ്ട പറയും. എന്നിട്ട് അവള് ഇങ്ങനെ തല താഴ്ത്തി നിൽക്കും. അപ്പം പറയും, മഞ്ജു വിളിച്ചാൽ ഓള് മുഖം വരുത്തിയാലോ കണ്ണിലൊക്കെ ഒരു സങ്കടം. അപ്പോൾ അവന് മനസ്സിലായി നല്ല സങ്കടം ഉണ്ട്. അപ്പോൾ പറയും, മഞ്ജു ഞാൻ ഈ ലൈന് വിട്ട് പോകുന്നുള്ളൂ, നിന്നെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകില്ല, പിന്നെ ഇപ്പം അത് മാത്രം ഈ അറിഞ്ഞാൽ മതി, ഞാൻ പിന്നെ എനിക്ക് ബാങ്കിലൊക്കെ പോകാണ്ട് പൈസ എടുക്കാണ്ട് പിന്നെ ഒരു വീടിന് അഡ്വാൻസൊക്കെ കൊടുക്കാൻ പോവാണ് എന്നൊക്കെ പറയും. അപ്പം പറയും, എന്നാൽ ഈ മധുരമൊക്കെ ഉണ്ട്, ഈ ജിഷയെല്ലാം കൂടി ഇരുന്ന് കഴിച്ചോ, ഞാൻ രാത്രി വരും, ഇന്ന് ചോറ് മാത്രം വെച്ച് വെച്ചിട്ടുള്ളൂ, കറിയൊന്നുമില്ല, ഇന്നത്തെ രാത്രിയത്തെ കറി എനിക്ക് തരാൻ പറയേണ്ടിട്ടോ, പിന്നെ അമ്മേൻ്റെ അടുത്ത് ഞാൻ ഇന്നപ്പോൾ പോട്ടെ, ബായ് നടന്നു പോകും. നടന്നു പോകുമ്പോൾ അവളെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ആ പോകുന്ന മനുഷ്യൻ എൻ്റെ ആരൊക്കെയോ ആണ്, എന്തൊക്കെയാ അതിൽ ഞാൻ വർണ്ണിച്ചാ ഞാൻ പറയില്ല, പറഞ്ഞാൽ അങ്ങക്കിപ്പം ഭ്രാന്താവും. എന്നാലും ഞാൻ പറയാം, ആ പോകുന്ന മനുഷ്യൻ എൻ്റെ കുഞ്ഞുങ്ങളെ അച്ഛൻ, എൻ്റെ ഞാൻ സ്നേഹിക്കുന്ന പുരുഷൻ, എൻ്റെ ഭർത്താവാകാൻ പോകുന്ന ആള്, എന്തൊക്കെയോ അവൾക്കൊരു അനുഭൂതി ഉണ്ടായി. അവളിങ്ങനെ നോക്കിക്കാൻ പോകുന്നത് അവളെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്തെന്നില്ലാത്ത സന്തോഷം, മനസ്സ് ഇങ്ങനെ തുടിച്ചു നിന്നു. ഷോർട്ട് ബ്രേക്ക്, വായിച്ചിട്ട് വരാം. എനിക്കൊരു വരി കൂടി വിട്ട ഇതല്ലേ പറയണത്, ഭയങ്കര വിടല. പിന്നെ ഇവള് പറയും എനിക്കൊന്നും കേൾക്കണ്ടൊക്കെ പറഞ്ഞ് തല താഴ്ത്തിന്നില്ല. അപ്പോൾ അവള് തല അങ്ങനെ പൊന്തിച്ചപ്പോൾ അവളെ കണ്ണുകളൊക്കെ ഒരു നിറഞ്ഞ പോലെയൊക്കെ തോന്നിയപ്പോൾ അവന് അവളെ മുഖം ഇങ്ങനെ പിടിക്കാൻ തോന്നി, അവളെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ തോന്നി. പരിസരം ഒന്നും മറക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചാൽ മധുരപലഹാരം കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ഒരൊറ്റ വരി ഒഴിവാക്കാൻ പറ്റില്ല. ഞാൻ ഇന്നലെ 2 പ്രാവശ്യം വായിച്ചതാ, എനിക്ക് മറന്നോട് എന്ന് പറയണ്ട. ഞാൻ ഈ കഥ ഇത് മുഴുവൻ പറഞ്ഞു പോകും, പക്ഷെ ഇങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് വിട്ടുപോകും. ഇനി ഒരു വരി പോലും നമുക്ക് മിസ്സാക്കാൻ പറ്റില്ല അല്ലേ? പറ്റൂല നീ. അപ്പൊ നമുക്ക് കഥ ഇവിടെ നിർത്തണില്ല കേട്ടോ, ബാക്കി കൂടി ഒന്ന് വായിച്ചാട്ടെ. പിന്നെ ചെറിയമ്മ വന്നപ്പോൾ അവള് പറയും, അമ്മേ ചെറിയമ്മേ ഹരി വന്നിനി ഇവിടെ. പിന്നെ ആ എന്താ പറഞ്ഞു മോളെ? ഒന്നുമില്ല, ഇതാ പലഹാരം കൊടുത്തിട്ട് പറയും, ഇത് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണല്ലോ, അത് തരാൻ വേണ്ടി വന്ന. ഓ ഇങ്ങനെയൊന്നും പതിവില്ലല്ലോ, ചെറിയ പറയാം, ഇങ്ങനെയൊന്നും പതിവില്ലല്ലോ, നാട്ടിൽ നിന്നൊന്നും ഒന്നും അങ്ങനെ കൊണ്ടുവരലൊന്നുമില്ലല്ലോ, ഇങ്ങനെയൊന്നും പതിവില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അവളൊന്നും മിണ്ടൂല. പിന്നെ അവൾ പറയും, ചെറിയമ്മേ ചോറ് വെച്ച് വെച്ചിട്ടുള്ളൂ, വൈകിട്ട് വന്നാൽ ഇച്ചിരി ഇമ്പളക്കറി ലേശം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓ അത് കൊടുക്കാം, പാവം ചെക്കൻ, ഇനി ഇവിടുന്ന് പോയാലിപ്പോൾ ആരാണ് ഉണ്ടാവുക അല്ലേ, ഒരു നല്ലൊരു കുട്ടീനി, നല്ല സ്വഭാവേനി. അപ്പോൾ ഇല്ല മോളെ. അപ്പോൾ അറിയാം, ആ ചെറിയമ്മ എനിക്കും ഇപ്പം തോന്നി, ആ മോക്കും തോന്നിയില്ലല്ലേ, എന്തായാലും പോവാൻ നേരത്തെങ്കിലും മോക്കും അവനെ മനസ്സിലായല്ലോ, അത്രയ്ക്ക് നല്ലൊരു സ്വഭാവമുള്ള കുട്ടിയാണ് എന്നൊക്കെ ചെറിയമ്മ കുറേ പുകഴ്ത്തും. അങ്ങനെ ചെറിയമ്മയും മോളും കൂടി നല്ല കറിയെല്ലാം വെച്ച്, അന്നും കറി വെക്കാനൊക്കെ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ടോ, മറ്റേ ആൾക്കും കൂടി കൊടുക്കാനുള്ളല്ലേ. അങ്ങനെ പിന്നെ ചെറിയമ്മ പട്ടത്തേക്ക് മനസ്സിലാവാൻ. അപ്പോൾ പിന്നെ ചോറെല്ലാം കഴിച്ച്, ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ ജിഷ വരും. ജിഷ വന്നാൽ ഞാനൊന്ന് ജിഷ വന്ന ഭാഗം ഒന്ന് വായിച്ചിട്ട് വരാം, നിങ്ങൾക്ക് ദേഷ്യം പിടിക്കണ്ടാവില്ലേ. അങ്ങനെ ഉച്ചയ്ക്ക് ഇവർ ചോറൊക്കെ തിന്നു കഴിഞ്ഞതിന് ശേഷം ചെറിയമ്മ മോളും ഇങ്ങനെ ഇരിക്കുമ്പോൾ ചെറിയമ്മ പറയും, അല്ല മോളെ, പിന്നെ മോളെ അവളച്ഛൻ അവൾക്ക് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്, മോളെ പിറന്നാളാണ്, ഈ വരുന്ന ഞായറാഴ്ച പിറന്നാളാണ്, പിന്നെ ഡ്രസ്സെല്ലാം വാങ്ങണം, പിന്നെ മോക്ക് വേണ്ടത് എന്താ വെച്ചാൽ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞ് പൈസ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ദിവസമില്ലല്ലോ മോളെ പോയി വാങ്ങണ്ടേ, അപ്പോൾ ചെക്ക് അയക്കും അയച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്കതൊക്കെ മാറണ്ടേ, അപ്പം അതൊക്കെ മാറണ്ടില്ലേ ഇനി മോളെ എന്നൊക്കെ അങ്ങനെ ചെറിയമ്മ പറയും. എന്നിട്ട് ചെറിയമ്മ പറയും, മോളെ മോളല്ലേ പറഞ്ഞ് ഡാഡിക്ക് പിന്നെ പിണക്കാണ് എന്നൊക്കെ ഇപ്പോൾ കണ്ടില്ലേ ഡാഡി ഇതൊക്കെ ഓർത്ത് വെച്ചിട്ട് പറയണെന്നൊക്കെ പറയും. അപ്പം പറയും, അവൻ ഒരു പാവാണ്, അവന് എത്ര സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്.
അപ്പോൾ ചെറിയമ്മ പറയാണ് മോളടുത്ത്, മോളെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അത്രയൊരു നല്ല മനുഷ്യൻ, അങ്ങനെ ഒരു നല്ല മനുഷ്യനെ ജീവിതത്തിൽ കണ്ടില്ല ചെറിയമ്മ ഇതുവരെ. എന്തോ ഒരു സ്നേഹമാണ് അമ്മേൻ്റെ അടുത്ത്, അവന് അവളടുത്തെന്ന് പറയോ. അവളെ പിരിഞ്ഞൊരു നേരം മാലിനി എന്നവളെ അമ്മേൻ്റെ പേര്, മാലു എന്നാ വിളിക്കുക, മീനു എന്നാണ് മീനാക്ഷിനെ വിളിക്കുക, മീനാക്ഷി അമ്മേനെ വിളിക്കുക. അങ്ങനെ അപ്പോൾ പറയണാണ്, ഞങ്ങൾ പിന്നെ ഏടത്തി അനിയത്തിയല്ലേ, ഞങ്ങൾ ഒരു പ്രസവത്തിൽ ഇരട്ട മക്കളാണ്. അങ്ങനെ പിന്നെ ആണ്. പിന്നെ മോളെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ മോളാണ് എന്നെ ചെറിയമ്മേന്ന് വിളിച്ചപ്പോൾ അന്ന് ആദ്യമായിട്ട് എനിക്ക് അവളെ ചേച്ചിയായി. പിന്നെ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അവളെ ചേച്ചിയായി. ഞാൻ അവളടുത്ത് ചോദിക്കാറുണ്ട്, ഡോക്ടർ അവളെ പിരിഞ്ഞിക്കേയില്ല, വീട്ടിലേക്കൊന്നും വിടൂല. അഥവാ ഒക്കെ ഒരു ദിവസമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ വന്നിട്ട് അവിടെ നിൽക്കും. അപ്പോൾ ഇവള് ചോദിക്കാല, പിന്നെ മീനു ചോദിക്കാല, മാലു എൻ്റെ ഭർത്താവിനെ എന്നെ കാണാണ്ടേ നിൽക്കാൻ പറ്റില്ല, അല്ലെ അണക്ക് കാണാണ്ടക്കാൻ പറ്റായിയാണോന്ന്. അപ്പോൾ അവള് പറയണാണ്, എന്താ അറിയില്ല, ബാലേട്ടൻ്റെ സ്നേഹം കാണുമ്പോൾ ഇപ്പം എനിക്ക് ഒരു നേരം ആ മുഖം കാണാണ്ട് നിൽക്കാൻ പറ്റില്ല എന്ന് അവളും പറയും. അങ്ങനെ ആ സ്നേഹത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളെ ഡോക്ടർ ബാലശർമ്മയുടെ എന്താണ് വേദനിക്കുന്ന ഓർമ്മകൾ ഇതിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. നാളെ തൊട്ട് നമുക്ക് ആ കഥയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്തിരി ആയിപ്പോയില്ലേ, സാറില്ലേ, ഇന്ന് ഇത്തിരി മതി. നിങ്ങൾ വിചാരിക്കും നാളെ തൊട്ടിട്ട് ഡോക്ടർ ഭാഗമാണ്, എന്തിനാ അത് കാണണമെന്ന് വിചാരിക്കും. പക്ഷെ അതാണ് കേട്ടോ അതിൽ നല്ല പ്ലസ് പോയിന്റ്, സൂപ്പർ പോയിന്റുള്ള കഥയാണ്. അത് കേൾക്കണം. ഇത് വായിച്ചവർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ അവരുതാണ്. അപ്പം എന്നാ നമുക്ക് നിർത്താം, കുറച്ചത് സ്റ്റാർട്ട് ചെയ്യണോ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഹലോ, അപ്പം നമുക്ക് ബാക്കി മറ്റേ ഭാഗം ഒന്ന് സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് പറയാം, ഒരു പാവപ്പെട്ട നായർ കുടുംബത്തിൽ ഒരു പാവപ്പെട്ട അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതാണ് മീനു മാലു, മീനാക്ഷി മാലിനി. അതിൻ്റെ രണ്ട് പെൺകുട്ടികൾ, അവർ ഇരട്ട കുഞ്ഞുങ്ങളാട്ടാ. അപ്പോൾ ഇവർ മീനാക്ഷി എന്ന് പറഞ്ഞാൽ ഒന്ന് ഇത്തിരി തടിച്ച് വെളുത്ത് പിന്നെ ഹൈറ്റൊക്കെ കുറഞ്ഞ് ചുരുളമുടിയൊക്കെ ആയിട്ടുള്ളൊരു പെൺകുട്ടി, അത്യാവശ്യം കാണാനൊക്കെ ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ മാലിനി എന്ന് പറഞ്ഞാൽ നല്ല പാകത്തിനുള്ള ഹൈറ്റും പാകമായ തടിയും, എന്താ പറയുക, നല്ല വെളുത്ത് ചുമന്ന ഒരു കുഞ്ഞ്, അരയ്ക്കപ്പം മുടിയും നല്ല വിടർന്ന കണ്ണുകളും റോസാപ്പൂ പോലെ എതളുകളുള്ളൊരു എതള് പോലുള്ളൊരു ചുണ്ടുകളും ഒക്കെയുള്ളൊരു കുഞ്ഞ്, നല്ല സുന്ദരിയായൊരു പെൺകുട്ടിയാണ് അവൾ. അങ്ങനെ അവരങ്ങനെ വളർന്നു വന്ന് വളരും തോറും സൗന്ദര്യം കൂടിക്കൂടി വന്ന് ആ സൗന്ദര്യത്തിൻ്റെ എന്താ പറയുക, ആ സൗന്ദര്യം കൊണ്ട് അവൾക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥ. എല്ലാവരും അവളെ വയ്യം തീരും, പിന്നെ ശല്യമായി. ശല്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു അത്ഭുത ജീവിനെ നോക്കുന്ന പോലെ നോക്കണം. അങ്ങനെ നോക്കുന്ന ഒരു സൗന്ദര്യത്തിൻ്റെ ഉടമയായിരുന്നു ആ പെൺകുട്ടി. അങ്ങനെ ഈ വീട്ടിൽ ഈ പാവം പിടിച്ച അച്ഛനും അമ്മയ്ക്ക് കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള പ്രാപ്തിയില്ല, പൊന്നും പണ്ടും കൊടുക്കണ്ടേ, അതൊന്നുമില്ല. അതൊന്നും ഇല്ലാതെ അവളെ കെട്ടു. പക്ഷെ അങ്ങനെ കെട്ടാൻ വരുന്നവരൊരു വിശ്വാസം വേണ്ട. അങ്ങനെ ഇവളെ പിന്നെ അവരങ്ങനെ ഒരു കാര്യത്തിനും പുറത്തേക്ക് വിടില്ല. അവൾക്ക് ആ പരിഭവവും ഇല്ല. കാരണം വെച്ചാൽ അവൾക്കിങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരുമാതിരി നോക്കുന്നൊന്നും അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ എന്ത് കാര്യത്തിനും പുറത്തു പോകാൻ എന്തെങ്കിലുമൊക്കെ പിന്നെ ഈ കുട്ടിയാണ് പോകാ. രണ്ടാമത്തെ രണ്ടാൾ ഇരട്ടകളാണ്, അതിലൊരാൾ. അപ്പോൾ ഒരു ദിവസം അതേമാതിരി പണിസ്ഥലത്ത് ഉള്ള ഒരു ആൾ വന്നിട്ട് പറയും, ഈ അച്ഛനിങ്ങനെ കൂലിപ്പണിയാണ്, ഇങ്ങനെ കരത്തിൻ്റെ മുകളിൽ നിന്നിട്ടാ വീണ് കാലിൻ്റെ എല്ലാം പൊട്ടി ഹോസ്പിറ്റലിലായപ്പോൾ കൂടെ പണിയെടുക്കുന്ന ആൾ ഇവിടെ വന്നിട്ട് പറയും, കർത്തിനും നിങ്ങളെ പിന്നെ ഭർത്താവ് രാമൻ നായർ ഇങ്ങനെ വീണിട്ട് കാലിന് പ്രശ്നമാണ്, ഹോസ്പിറ്റലിലാണെന്ന്. അപ്പോഴേക്കും നെഞ്ഞത്തൊക്കെ അടിച്ച് ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെല്ലും. അപ്പോഴേക്ക് ഈ കാലിൻ്റെ എല്ലൊക്കെ പൊട്ടി തൂങ്ങി. അങ്ങനെ ഞാൻ ചിരിച്ചപ്പോൾ നിങ്ങൾ ചിരിക്കരുത്. പിന്നെ അതൊരു എന്താണ് വലിയ പ്രശ്നമായി. കമ്പിടലോ അങ്ങനെ കണ്ട ഓപ്പറേഷൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഹോസ്പിറ്റലിലെത്തും. ഹോസ്പിറ്റലോ അവിടെ ചെന്നപ്പോൾ അമ്മ ഓടിപ്പോയിട്ട് പറയും, എന്താ ചെയ്യുക, പൈസ പോലും ഇല്ല, അത്രയും വലിയതൊക്കെ നടക്കുമ്പോൾ പൈസ കൊടുക്കണ്ടേ. അങ്ങനെ ഡോക്ടറൊന്നും കാണാനില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ അമ്മ എത്തണത്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് എത്തണത്. അപ്പോൾ ചെന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് പറയും. ഡോക്ടറാണെങ്കിൽ ഒരു ചെറിയ ചെറുപ്പക്കാരൻ ചെക്കൻ. ഡോക്ടറോട് കരഞ്ഞു പറയും. ആ ഡോക്ടർ ഹോസ്പിറ്റലിൻ്റെ ഉടമയാണ്, ഡോക്ടർ ബാലശർമ്മയാണ്. ഡോക്ടർ പഠിച്ചിറങ്ങുമ്പോഴത്തേന് ഡോക്ടർ അമ്മ പണിയിച്ച ഹോസ്പിറ്റലാണത്. അമ്മ ഗായത്രി അമ്മ എന്ന് പറഞ്ഞാൽ പ്രഭു കുടുംബത്തിലെ സ്ത്രീയാണ് അവർ. അത്രയും പണം കൊണ്ട് പണം ഇട്ടുമൂടാൻ പണമുള്ളവർ. അങ്ങനെ ആ ഡോക്ടറെ അടുത്തിട്ട് ചെന്നിട്ട് ഈ അമ്മ കരഞ്ഞു പറയണം, ഡോക്ടറെ ഒക്കെ കഴിഞ്ഞ പ്രശ്നമില്ല, ഒക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ രണ്ടാഴ്ച മേലെ ഇവിടെ കിടക്കണം, ഇത്ര തന്നെ. ഡോക്ടറെ ഞങ്ങൾക്ക് പൈസ ഒന്നുമില്ല, ഇവിടുത്തെ ഫീസ് അടയ്ക്കാനൊന്നുമില്ല, അതൊന്നും നോക്കണ്ട. അപ്പോൾ ഞമ്മ കരഞ്ഞു പറയണപ്പേ ഡോക്ടർ മനസ്സിലത് ഒരു ഉണ്ണിയുടെ കാര്യത്തിന് സഹതാപം ഭയങ്കരമായിട്ട്. അപ്പോൾ ഡോക്ടറിന് അതൊന്നും നോക്കണ്ട, പ്രശ്നമാക്കണ്ട, നിങ്ങളിവിടെ നിൽക്കി, എല്ലാ ട്രീറ്റ്മെൻറ്റും ഇവിടെ നടക്കും, അതോർത്ത് വിഷമിക്കേ വേണ്ട, ഒന്നും വേണ്ട, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട പറഞ്ഞു. ആ ഡോക്ടർ അവരെ പറഞ്ഞു വിടും. അപ്പോൾ അവർക്ക് നല്ല സമാധാനമായി. അങ്ങനെ അവരവിടെ നിൽക്കുകയാണ്. നിന്ന് ഇടയ്ക്ക് അമ്മ വീട്ടിൽ പോകും, അപ്പം മീനാക്ഷി വന്ന് നിൽക്കും. പിന്നെ അങ്ങനെ മാറി മാറി നിന്ന് അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് അപ്പം അതിൻ്റെ ശേഷം അച്ഛൻ പറയും, എത്ര ദിവസമായി, ഒരാഴ്ച എല്ലാം കഴിഞ്ഞ് പിന്നെ എൻ്റെ മോളെ മാലുവിനെ കണ്ടിട്ട് ഒരു ദിവസം ഈ അവളെ കൊണ്ടുവര് ഇങ്ങോട്ടേക്കെന്ന് പറയും. അപ്പോൾ അയ പറയും, ആ കൊണ്ടുവരാറ്. അങ്ങനെ പിറ്റേന്ന് വരുമ്പോൾ മോളെ കൊണ്ടുവരാം. മോളെ അങ്ങനെ പുറത്തിറക്കാറില്ല. അങ്ങനെ മോളെ കൊണ്ടുവരാം. മോളെ കൊണ്ടുവന്നാൽ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ ഹോസ്പിറ്റലിൽ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും അത്ഭുതം കൂറുന്ന മിഴികളോടെ അങ്ങനെ നോക്കുക, ഇതെന്ത് ദേവലോകത്തുനിന്ന് പൊട്ടി വീണതോ അപ്സരസോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെങ്കിലും എന്താ പറയുക, ഒരു ഇതുമില്ലാത്ത ഡ്രസ്സാണ്. ഡ്രസ്സൊന്നുമില്ല, എല്ലാതൊക്കെ ഒരു പഴഞ്ചൻ ഡ്രസ്സുകളാണ്. ഡ്രസ്സിലൊന്നുമല്ല, അവളെ സൗന്ദര്യമാണ്. ഡ്രസ്സൊന്നും ആയിട്ട് എനിക്കില്ല, നല്ല ഡ്രസ്സുകളൊന്നും ഇല്ല. തിരുമ്പി അലക്കിയിട്ട് നരച്ച ഡ്രസ്സൊക്കെയാണുള്ളത്. അങ്ങനെ ഹോസ്പിറ്റലായ അച്ഛൻ്റെ അടുത്തേക്ക് അവളെത്താം. അപ്പം അച്ഛൻ്റെ കാലം ഇവിടെ നിന്നാലും ഇങ്ങോട്ട് പ്ലാസ്റ്റർ കെട്ട് ഇങ്ങനെ കെട്ടി കിടക്കണ പോക്ക് സങ്കടം കരഞ്ഞ് അച്ഛൻ്റെ അടുത്തുള്ള കസാലയിലിരുന്ന് അച്ഛൻ്റെ മേൽ ഇങ്ങനെ ചാരി ഇരുന്നോളൂ ഇങ്ങനെ കരയും, എങ്ങനെ അടിച്ച് കരയും. അപ്പോഴാണ് അവൾ അച്ഛനെ കാണുന്നത്. മീനാക്ഷിക്ക് അതിൻ്റെ മുന്നേ കണ്ടല്ലോ. അപ്പം അച്ഛൻ അവളപ്പുറം ഇങ്ങനെ തട്ടി കഴിഞ്ഞിട്ട് പറയും, എന്തിനാ വിഷമിക്കണേ, അച്ഛന് മാറിയില്ലേ, മാറിയിട്ടല്ലേ ഇപ്പം മോള് വരണത്, പിന്നെ എന്തിനാ, ഒരു കുഴപ്പമില്ല, അച്ഛനിപ്പം മാറും, മാറി പണിക്കൊക്കെ പോയാൽ എന്തായാലും മോള് പറയണ കറുപ്പിൽ വെള്ളപ്പൊട്ടുള്ള സാരി എന്തായാലും അച്ഛൻ വാങ്ങിത്തന്നെ. അത് പറയണ കേട്ടുകൊണ്ട് നമ്മളെ ഡോക്ടർ ഇങ്ങോട്ടേക്ക് അകത്തേക്ക് റൗണ്ടിങ്ങിന് വരാണ് രാവിലെ തന്നെ. അപ്പോൾ കയറും. അപ്പോൾ പിന്നെ അച്ഛൻ പറയും, മോളെ ഡോക്ടർ. അപ്പോഴേ അവൾ നീച്ച് വേഗം നീച്ച് അങ്ങനെ സൈഡിലേക്ക് പോയി. അപ്പോൾ ഡോക്ടർ ശ്രദ്ധിച്ചൊന്നുമില്ല കേട്ടോ. ഡോക്ടർ എങ്ങനെയുണ്ട് ഇപ്പം എന്നൊക്കെ പറഞ്ഞൊക്കെ നോക്കി അന്ന് വന്ന് എല്ലാ രോഗികളോടും വിശേഷമൊക്കെ ചോദിച്ച് കുഴപ്പമില്ല, ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ പോവാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് വേഗം പോയി ആ വാതിലിൻ്റെ അങ്ങനെ വാതിലിങ്ങനെ തുറന്നല്ല വാതിൽ പളീൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പം ഡോക്ടർ ഇങ്ങനെ അവിടെ നോക്കി കഴിഞ്ഞ് ഇങ്ങനെ പാസ് ചെയ്തിട്ട് വാതിലിൻ്റെ അടുത്തേക്ക് എത്തണ്ടേ, അവിടെ വാതിലിൻ്റെ സൈഡിൽ വരും. ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് ഒറ്റ പ്രാവശ്യം നോക്കുള്ളൂ. അന്ന് വയ്യാണ്ടായിട്ട് മറ്റേ മോളൊക്കെ കണ്ടിട്ടുണ്ട്, മോളാന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ട്. ഇതിനെ അറിയൂല ഡോക്ടർക്ക്. അപ്പോൾ ഡോക്ടർ കണ്ട പാടന്നെ ഒന്ന് തറഞ്ഞു നിന്നു. അപ്പടി ഡോക്ടർ ഇങ്ങോട്ട് പോകണ നോക്കിനാ അവിടെ തന്നെ ഉണ്ടാവും അമ്മ. ആരത് ചോദിക്കാൻ പറയാം, മോളാണ്, രണ്ടാമത്തെ മോളാണെന്ന് പറയാം. നിറഞ്ഞ ഡോക്ടർ ഇങ്ങനെ പോവാണ്. പോകുമ്പോൾ കാലിനൊരു ഭാരമേറിയ മാതിരി. ഡോക്ടർ വിചാരിക്കുക ആ വാതിൽ കൂടി ഉള്ളിലൊരു അപ്സരസ് നിൽക്കണ മാതിരി അവള് നിൽക്കണത്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ നടക്കും. നടന്നിട്ട് ഡോക്ടർ വിചാരിക്കുക, ഇതെന്ത് കുപ്പത്തൊട്ടിൽ വീണ് കിടക്കുന്ന ഒരു മാണിക്യ കല്ലാണല്ലോ ഇപ്പോൾ അവള് എന്ന് മനസ്സിലിങ്ങനെ തോന്നുക. അപ്പോൾ ഡോക്ടറോട് ഇത് പഠിപ്പ് വല്ലതും കഴിഞ്ഞ് ഇതൊക്കെ ആയി വന്നതിന് ശേഷം അമ്മ ഇങ്ങനെ കല്യാണത്തിന് പറയണ്ട, അമ്മ കല്യാണത്തിൻ്റെ ചിന്തയൊന്നും ഡോക്ടർക്കില്ല. ഡോക്ടർക്ക് ഇങ്ങനെ രോഗികളെ നോക്കണ അങ്ങനെയുള്ള മൈൻഡ്, ഇങ്ങനെ എന്താണ് പറയുക, അങ്ങനെ ഡോക്ടർ ഇങ്ങനെ ഇത് ഇവിടെ ഒക്കെ ഒന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വിൽക്കണ്ട വിചാരിച്ചിട്ടാണ്. ഡോക്ടർ കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി ഡോക്ടർക്ക് ഇതൊക്കെ പഠിച്ച് രോഗികളെ നോക്കണം, അങ്ങനെയുള്ളൊരു സേവന മൈൻഡായിട്ട് അങ്ങനെ നടക്കുക ഡോക്ടർ. അപ്പോൾ ഡോക്ടർ മൈൻഡിലേക്ക് ഇങ്ങനെ ആ പെണ്ണിങ്ങനെ വന്നിട്ട് ചീ എന്ന് പറഞ്ഞ് മനസ്സിലേക്ക് കൊള്ളുക. അവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ കഥയ്ക്ക് ബ്രേക്ക് ഇടാണ്. നാളെ ബാക്കി പറയാട്ടോ. അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ അത്തം പ്രമാണിച്ചിട്ട് ഇന്ന് നമ്മൾ പൂത്തറ ഇടാൻ പോവാണ്. പൂത്തറ ഉണ്ടാക്കണ്ടേ ഇന്ന്, നാളെ നമ്മൾ പൂടാ. ഇന്ന് പൂത്തറ ഉണ്ടാക്കാൻ പോവാണ്. എല്ലാവരും പോയി വൈകുന്നേരം വന്നാൽ പൂത്തറ ഉണ്ടാക്കിക്കൊണ്ട് വീട്ടിലുള്ളൊരു പൂത്തറ വേഗം ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു നാളെ എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ. ടാറ്റ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹാന്വേഷണം തന്നുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ സുന്ദരി സുന്ദരന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു. ടാറ്റ, ലവ് you. എല്ലാവരും കാണണം കേട്ടോ കഥ.